എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ Bigg boss malayalam 7 ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. എപ്പിസോഡ് 5 ആണ് ഇന്ന് കണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ ചുരുക്കിയാണ് ഇന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ഒനിയനും രേണുസുധിയുടെ ഒരു കരച്ചിൽ കാണുന്നുണ്ടായിരുന്നു. കിച്ചുവിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. കിച്ചുവിൻ്റെയും ഋതിക്കുട്ടൻ്റെയൊക്കെ പേര് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. കിച്ചുവിന് എനിക്കറിയത്തില്ല, ഒറിജിനലായിട്ട് പറയുന്നതാണോ വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അത് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഒനിയനും മറ്റേ റെന ഫാത്തിമയും തമ്മിലൊരു മുട്ടൻ അടിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് റെന ഫാത്തിമ ഇച്ചിരി ഓവറാണെന്ന് തോന്നും. അവിടെ ബിഗ് ബോസ് എല്ലാവരും ഒരുപോലാണ് എങ്കിൽ പോലും പ്രായമായവരെ ബഹുമാനിക്കാത്ത ഒരു ബഹുമാനിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. എല്ലാവരെയും പ്രായമായവരുടെ തലയിലെല്ലാം വലിഞ്ഞു കയറുന്ന ഒരു രീതി കാണിക്കുന്നുണ്ട്. അത് റെന ഫാത്തിമയ്ക്ക് നല്ലതല്ല. അത് കഴിഞ്ഞപ്പോൾ അനുമോളും നമ്മുടെ ആര്യനും തമ്മിൽ അടിയുണ്ടായിരുന്നു. അത് വെറുതെ ഒരു അടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ ആര്യൻ എന്തോ ഒരു ഫിംഗർ കാണിച്ചെന്ന് പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കുന്നു. അത് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഞാൻ നാളെ മറ്റേ ശനിയാഴ്ച വരുമ്പോൾ ചോദിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർ തമ്മിലൊരു അടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞ് കുറച്ച് പിന്നാണ് വന്ന നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷൻ. അപ്പം അനീഷിൻ്റെ ഈ ക്യാപ്റ്റൻസി ഇന്നത്തോടെ കഴിയുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ലാസ്റ്റ് വരെ അനീഷ് എന്നത്തോടെ അനീഷ് ഉണ്ടോ അന്ന് വരെ ഇനി അനീഷ് ക്യാപ്റ്റനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ നോമിനിയായിട്ട് വന്നത് എല്ലാവരും കൂടുതൽ പറഞ്ഞ പേര് ഒന്ന് അക്ബർ, ഒന്ന് നമ്മുടെ ഗിസൽ ആൻഡ് പിന്നെ ഷാനവാസ്, ബിൻസി ആൻഡ് ബിൻസി, നമ്മുടെ ഇവൻ അഭിലാഷ്. ഇത്രയും പേരെ പേരാണ് ക്യാപ്റ്റൻസിയിൽ പറഞ്ഞത്. അതിൽ 3 പേരെ ബിഗ് ബോസ് തെരഞ്ഞെടുത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയവർ വെച്ചാൽ ബിൻസി, ഷാനവാസ്, അഭിലാഷ്. ഇവർ 3 പേരുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അതിൻ്റെ ഇടയിൽ പറഞ്ഞ അഭിലാഷ് വന്നിടയ്ക്ക് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. വന്നിടയ്ക്ക് ഭയങ്കരമായിട്ടും അടിയും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഒറിജിനൽ ക്യാരക്ടർ ഒന്നൊന്ന് കാണിക്കാൻ വേണ്ടി കിടന്ന് ചാടിയതേ ഉള്ളായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ഒന്ന് അഭിലാഷ് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ഈ 3 പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നത്. അത് അടുത്ത് എന്താണ്, 3 പേരെ ഒരു പാവയുടെ ഡ്രസ്സ് ഇങ്ങനെ 3 ഇട്ടിട്ട് 3 പേരുടെ കണ്ണ് കെട്ടിട്ട് റൗണ്ടിൽ ഇട്ടിട്ട് അടിച്ച് താഴെ ആദ്യം ഇടുന്നു, അവരായിരിക്കും ക്യാപ്റ്റൻ. അങ്ങനെ ഇട്ടപ്പം നമ്മുടെ ഷാനവാസാണത് അടിച്ച് താഴെ ഇട്ടത് ക്യാപ്റ്റൻസിയിൽ വന്നത്. അത് കഴിയുമ്പം അവിടെ നിന്ന് ചർച്ച ചെയ്യുമ്പോൾ എല്ലാം കൂടെ അനീഷിനിട്ട് വാരുന്നൊക്കെയുണ്ട്. അനീഷിനോട് അനുമോളി എന്ന് പറയുന്നുണ്ട്, ഇതുപോലെ കല്യാണം കഴിക്കുമോ ചേട്ടനെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തമാശയൊക്കെ പറയുന്നുണ്ട്. അനീഷ് ഇങ്ങ് കീറുകയെന്ന് പറഞ്ഞിരിക്കുക. ആർക്കും ഒരു ഇറിറ്റേഷൻ ഫീലിങ്സാണ് എല്ലാവർക്കും. നമുക്ക് കാണുന്നവർക്ക് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അതിലുള്ളവർക്ക് എന്ത് ദേഷ്യം വരും.
അത് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് Bigg boss malayalam 7-ന്റെ first jail nomination വന്നത്. അതിലേറ്റവും കൂടുതൽ പറഞ്ഞ ആൾക്കാർ അനുമോടെ പേരാണ്. അനുമോടെ പേരും പിന്നെ ക്യാപ്റ്റന് നേരിട്ട് ഒരാളെ പറയാൻ പറ്റുമായിരുന്നു. അനീഷ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു നമ്മുടെ ശരത്തിന്. അപ്പം ശരത്തിന് ഇത് കൊടുക്കുക. അപ്പം അനീഷ് പറഞ്ഞ പേര് ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് പറഞ്ഞ പേര് അപ്പാനി ശരത്തിന്റെ ആയിരുന്നു. പിന്നെ എല്ലാവരും കൂടെ തിരഞ്ഞെടുത്തത് നമ്മുടെ ഇവളെയാണ്, അനുമോളെയാണ്. അപ്പം അനുമോളും ഇവരുമാണ് ജയിൽ നോമിനേഷനിലോട്ട് പോയത്. അപ്പം രാത്രി തന്നെ ജയിലിൽ ഇവരെ രണ്ടൊന്ന് അടയ്ക്കുകയും ചെയ്തു. അപ്പം അതിന്റെ ഇടയിലും അനീഷുമായിട്ടൊരു ബഹളം, എന്തോ ഒരു സംഭവം പറഞ്ഞിട്ട് അനീഷ് എന്തോ ഒരു സംഭവം പറഞ്ഞു, എനിക്ക് ലൈവ് കാണാത്തതുകൊണ്ട് അറിയത്തില്ല, എന്തോ പറഞ്ഞിട്ട് അതിന്റെ പേരിൽ നല്ലൊരു മുട്ടൊരു വഴക്കുണ്ടായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അനുമോളൊക്കെ കരയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ കരച്ചിൽ കാർഡ് എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് എന്തായാലും ബിഗ് ബോസ് പറഞ്ഞു ഇത്ര ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം, ഇത്ര ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം, ഇന്ന രീതിയിൽ പല ആകൃതിയുള്ള ചപ്പാത്തി കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി എനിക്ക് സത്യം പറഞ്ഞ് ജയിലിൽ കിടക്കുന്നത് പോലെ തന്നെ അനീഷിനും പറ്റുന്നുണ്ട്. അനീഷിനും ഉറങ്ങാൻ പറ്റിയില്ല. കാരണം ബിഗ് ബോസ് രാത്രിയിൽ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ചപ്പാത്തി കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അനുമോളും അപ്പാനും കൂടെ ജയിലിൽ ചാടിയായിരുന്നു. ജയിലിൽ ചാടി പാത്തിരുന്ന് അതുപോലെ അനീഷ് കണ്ടുപിടിച്ച് പിന്നെ തിരിച്ചു കൊണ്ടിടുന്നുണ്ട്. എന്തായാലും അപ്പോൾ അവർ അനുമോളും അപ്പാനും കൂടെ ഉറങ്ങാൻ പോയപ്പം വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു ബാക്കി തീർന്നിട്ടില്ല, ബാക്കിയും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞത്. ഇത്രയാണ് ചുരുക്കി ഞാൻ പറഞ്ഞെന്നുള്ളൂ അറിയാവുന്ന രീതി. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ അനീഷ് വളരെ ഇറിറ്റേഷനിങ് ആണ്. അതുപോലെ അതിന്റെ ഇടയിൽ പറയാൻ പറഞ്ഞ നമ്മുടെ നവീനും ബിൻസി അത് ആർജയും കൂടെ ഭയങ്കര അടിയായിരുന്നു. അപ്പം ആറ്റിറ്റ്യൂഡിൻ്റെ ആർജെ അവിടെ അവന്റെ അമ്മയ്ക്കും പെങ്ങൾക്കൊക്കെ പറഞ്ഞു അവന് മോശമൊന്നുമല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവന് വളരെ ഓവറായിട്ടാണ് തോന്നിയത്. കാരണം വല്ലാത്തൊരു ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ നോർമലായിട്ടൊക്കെയാണ്, കുഴപ്പമില്ല. എല്ലാവരും ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ആൾക്കാർ. ഞാൻ പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ അനുമോളെ വിചാരിച്ചിട്ട് കൂട്ടൊന്നുമല്ല, അനുമോൾ ഇച്ചിരൂടെ സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിനും പറയുന്നൊക്കെയുണ്ട് നോർമലായിട്ട്. പക്ഷെ അതുപോലെ എനിക്ക് റിന ഫാത്തിമ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, റിന ഫാത്തിമ അത്ര എനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഓവറായിട്ട് പറയുന്നുണ്ട്. രേണുവും കുഴപ്പമില്ല, രേണുവിനെല്ലാം കുറ്റം പറയുന്നുണ്ടെങ്കിലും ആവശ്യമുള്ളതിന് അവന്റെ ശരീരത്തിന്റെ അനുസരിച്ച് പ്രതികരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് അപ്പാനി ശരത്തും ഇതുപോലെ ചുമ്മാതെ അങ്ങ് കയറി അങ്ങ് പറയുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും പറയണം, ബിഗ് ബോസ് പറയണം അതിന് വേണ്ടി. അതിന്റെ ഇടയിൽ അക്ബർ എൻ്റെ ഇടയിൽ ഇതെടുക്കാൻ ഫുഡ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അക്ബറിന് ഇത് ഫുഡ് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു എനിക്ക് പറയാൻ. അപ്പം Bigg boss malayalam 7-ന്റെ 5th episode ഇനിയിപ്പം നാളെ ശനിയാഴ്ച ലാലേട്ടന്റെ ദിവസമാണ്. ലാലേട്ടൻ വരുന്നത്. ലാലേട്ടൻ എന്താണ് ഇപ്പം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലാലേട്ടൻ വരുന്നത് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഈ ബിഗ് ബോസ് പറഞ്ഞ പോലെ അവരെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടന്റെ റിയാക്ഷനോടെ എങ്ങനെയാണെന്ന് അറിയാനുള്ളൊരു എല്ലാവർക്കും ആകാംക്ഷ കാണും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വളരെ വളരെ ചെറുതായിട്ടുള്ള വ്യൂസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം tata, bye bye, see you.